സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി അയിരൂർ AUP സ്കൂളിലെ വിദ്യാർത്ഥികൾ. വേനൽ കടുത്തതോടെ കിളികൾക്കായി വൃക്ഷത്തിലും മതിലിനു മുകളിലും ദാഹജലമൊരുക്കിയും കടുത്ത വേനലിൽ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവബോധം നൽകി. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ AK Zubair ഉദ്ഘാടനം ചെയ്തു. സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി അയിരൂർ AUP സ്കൂളിലെ വിദ്യാർത്ഥികൾ. വേനൽ കടുത്തതോടെ കുളങ്ങളും പാടങ്ങളും അരുവികളും തോടുകളും മറ്റും വറ്റിവരണ്ടതോടെ കിളികൾക്കായി വൃക്ഷത്തിലും മതിലിനു മുകളിലും ദാഹജലമൊരുക്കിയും കടുത്ത വേനലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയും ചെയ്തു. ചടങ്ങിൽ അൽത്താഫ് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ AK Zubair ഉദ്ഘാടനം ചെയ്തു.
സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിവിടെ ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നല്ല ചൂടില്ലേ അല്ലേ? ചൂടുള്ളപ്പോൾ എന്താ ഉള്ളത്? ദാഹിക്കുന്നില്ലേ? നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നാറില്ലേ അല്ലേ? നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ പാടങ്ങള് വരണ്ട് കിടക്കാണ് അല്ലേ? കുളങ്ങള്, അരുവികള്, അതുപോലെ തന്നെ തോടുകള്, ഇതെല്ലാം വറ്റി വരണ്ട് കിടക്കുന്ന സമയത്ത് നമ്മളെ പക്ഷികൾക്ക് നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഒരു വെള്ളം ലഭിക്കാത്ത ഒരു സാഹചര്യമുള്ളപ്പോൾ അവരെ ചേർത്ത് പിടിക്കുക എന്നൊരു മഹത്തായ ലക്ഷ്യമാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മാതൃകാപരമായി ഇവിടെ നിർവഹിക്കുന്നത്. ഈ വിദ്യാലയത്തെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ വളരെ മതിപ്പാണുള്ളത്. മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വേണമെങ്കിൽ ഈ അധ്യയന വർഷം തന്നെ നമുക്കൊക്കെ അറിയാം, പ്രവൃത്തി പരിചയമേളയിലും അതുപോലെ തന്നെ കലോത്സവത്തിലൊക്കെ ഈ സബ് ജില്ലയിലെ ഏറ്റവും നല്ല വിദ്യാലയമായി ഉയർന്നൊരു വിദ്യാലയമാണ് ഈ വിദ്യാലയം.
നാസർ, അനിത, സജീബ്, ഷീജ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രവൃത്തി പരിചയമേളയിലും കലോത്സവത്തിലും സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വൈവിധ്യങ്ങളാൽ സമ്പന്നമാക്കുകയും ചെയ്യുന്ന വിദ്യാലയത്തെ ഡിവിഷൻ മെമ്പർ പ്രത്യേകം അഭിനന്ദിക്കുകയും എല്ലാ പിന്തുണകളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. HM Sunitha teacher സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി AK Naushad നന്ദിയും പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.